നവകേരള സദസ്സിന് മുന്നോടിയായി വിദ്യാർത്ഥികളുടെ ക്വിസ് മത്സരം ഏരൂരിൽ സംഘടിപ്പിച്ചു. സിപിഎം ഏരൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ക്വിസ് മത്സരം സംഘടിപ്പിച്ചത്. ഏരൂർ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന ക്വിസ് മത്സരത്തിന്റെ ഉദ്ഘാടനം CPM Anchal area secretary D Viswasenan നിർവഹിച്ചു.
നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ എത്തിച്ചേരുന്ന നവകേരള സദസ്സാണ് 18-ാം തീയതി 3 മണിക്ക് പുനലൂരിൽ എത്തിച്ചേരുന്നത്. ആ നവകേരള സദസ്സിലേക്ക് നമ്മുടെ കേരളമാകെയും, വിശേഷിച്ച് നമ്മുടെ മണ്ഡലത്തിലും നമ്മുടെ ഗ്രാമപഞ്ചായത്ത് അടിസ്ഥാനത്തിലും വിവിധ കലാപരിപാടികളാണ് ഈ പുതിയ കേരളത്തിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് നടന്നു വരുന്നത്. തിരുവാതിരകളി, അതോടൊപ്പം നാടൻ പാട്ട്, വാഹനങ്ങളുടെ വിളംബര ജാഥ, അതുപോലെ തന്നെ ഉത്സവ പ്രതിച്ഛായയോടുകൂടിയാണ് ഓരോരോ കമ്മിറ്റികളും ഓരോരോ പ്രോഗ്രാമും ഏറ്റെടുത്ത് നടത്തുന്നത്. ഇവിടെ ഏരൂർ ലോക്കൽ കമ്മിറ്റി ക്വിസ് കോമ്പറ്റീഷനാണ്. അത് ഹൈസ്കൂൾ വിഭാഗം, യുപി വിഭാഗം, ഹയർ സെക്കൻഡറി വിഭാഗം, ഇങ്ങനെ മൂന്ന് വിഭാഗത്തിലേക്കായിട്ടാണ് വെച്ചിട്ടുള്ളത്. എല്ലാവരും ജയിക്കണമെന്നില്ല, എല്ലാവരും പങ്കെടുക്കണമെന്നുള്ളതാണ്. കൂടുതൽ കുട്ടികളെ മത്സരത്തോടെ നമ്മുടെ ഈ ക്വിസ് കോമ്പറ്റീഷനിലേക്ക് പങ്കെടുക്കുക എന്നുള്ളതാണ്. മാറി വരുന്ന നമ്മുടെ നാട്ടിൽ ഇപ്പം ചാനലിലൊക്കെ കാണിക്കുന്ന കോമ്പറ്റീഷനിൽ കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാ എന്ന് ചോദിച്ചാൽ ഡിഗ്രി കഴിഞ്ഞ ആൾ "ആ, എനിക്കറിഞ്ഞൂടാ" എന്ന് പറയുന്ന ഇത് ഞാനൊത്തിരി ചാനലുകളിൽ കണ്ടതാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരാ, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരാ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് വളരെ വിഷമം തോന്നും. കാരണം അത്രയൊന്നും മറക്കാറായില്ലല്ലോ അവരാരും. കേരളം രൂപീകൃതമായി കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാന്ന് ചോദിച്ചാൽ പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അത് പൊതുവിദ്യാഭ്യാസ ധാരയിൽ നിന്ന് മാറി വിദ്യാഭ്യാസം അഭ്യസിച്ചവർക്കായിരിക്കും കൂടുതലും അങ്ങനെ വന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പൊതുവിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി നമ്മുടെ കഴിഞ്ഞ 6 വർഷക്കാലം, 7 വർഷക്കാലം 236 പള്ളിക്കൂടം വിൽക്കാൻ വെച്ചിരുന്ന സമയത്താണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വരുന്നത്.
ഈ വരുന്ന 18-ാം തീയതി തിങ്കളാഴ്ച പുനലൂരിൽ നടക്കുന്ന നവകേരള സദസ്സിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികളുടെ ക്വിസ് മത്സരം ഏരൂരിൽ സംഘടിപ്പിച്ചത്. പി.ജി. പ്രദീപിന്റെ അധ്യക്ഷതയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആർ രാജീവ് സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവി, എം അജയൻ, മഞ്ജുലേഖ, ജി ശ്രീധരൻ പിള്ള, ടി അഫ്സൽ, ഏരൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ലിനുമോൻ, വി.കെ. സോമശേഖരപിള്ള എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന ക്വിസ് മത്സരത്തിൽ UP, high school, higher secondary വിഭാഗങ്ങളിലായി 50-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ എത്തിയ മത്സര വിജയികൾക്ക് സിപിഎം ഏരിയ സെക്രട്ടറി ഡി വിശ്വസേനനും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവിയും ചേർന്ന് മൊമന്റോയും പാരിതോഷികങ്ങളും നൽകി അനുമോദിച്ചു. പി.ജി. പ്രദീപ്, നിഷ വിനോദ്, എസ് ലിനുമോൻ എന്നിവർ ക്വിസ് മത്സരത്തിന് നേതൃത്വം നൽകി. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.